Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിന്റെ Deepest Feeling next action എന്താണെന്ന് നോക്കാനാണ്. Deepest Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇപ്പോൾ ഇവരുടെ ആ ഒരു ഭാവന എന്ന് പറയുന്ന ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ എന്നേക്കുമായിട്ട് ഇവരുടേതാകണം, അതാണ് ഇവരുടെ ആഗ്രഹം. അപ്പോൾ ഇത് നല്ലൊരു ഫീലിങ്സ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, നല്ലൊരു എനർജി ആയിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും, എന്നേക്കുമായിട്ട് അവരുടേതായി മാറണം എന്നതായിരിക്കാം നിങ്ങളുടെ ഫീലിങ്സ്. അപ്പോൾ അവർക്കും അതാണ് അവരുടെയും ഫീലിങ്സ്. അതായത് എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ഇവരുടേതായി മാറണം. ഇതുകൂടാതെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് ഇവർ പറയാതെ ഹൈഡാക്കി വച്ചിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവർക്ക് വിഷമം തോന്നുകയാണ്. അതായത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ പിണങ്ങിയിരിക്കുന്നുണ്ടാകാം. ആ ഒരു സമയം ചിലപ്പോൾ ഇവർ ഹൈഡാക്കി വെച്ച ആ ഒരു കാര്യത്തിനെ ചൊല്ലിയായിരിക്കാം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായത്. ഇപ്പോൾ ഇവർക്ക് വിഷമം തോന്നുകയാണ്. അന്നേ അവർ ചോദിച്ചപ്പോൾ ആ ഒരു ഹൈഡാക്കി വെച്ച രഹസ്യം പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. ഞാൻ ചെയ്ത തെറ്റായിപ്പോയി, എനിക്ക് എൻ്റെ പേഴ്സണോടെല്ലാം തുറന്ന് പറയണം, എനിക്കൊന്നും മറച്ചു വയ്ക്കേണ്ട അവരോട് എന്നൊക്കെ തോന്നുകയാണിപ്പോൾ. അതായത് അന്ന് ഹൈഡാക്കി വെച്ച രഹസ്യം ഇപ്പോൾ നിങ്ങളോട് പറയുവാൻ തോന്നുകയാണ്. അത് ആലോചിച്ച് കുറ്റബോധമുണ്ട് ഇവർക്ക്, നിങ്ങളോട് പറയാൻ പറ്റാത്ത ആലോചിച്ച്. ഈ ഒരു എനർജി ചിലപ്പോൾ അതർ വുമൺ അല്ലെങ്കിൽ അതർ മെൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കത്തില്ല. അതായത് ഇനി നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, നിങ്ങളുടെ പേഴ്സണ് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ട്, അതിനെ ചൊല്ലിയായിരിക്കാം നിങ്ങൾ വഴക്കുണ്ടാക്കിയത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവണമെന്നില്ല. വേറെ എന്തോ കാര്യം ഇവർ ഹൈഡാക്കി വെച്ചു, ആ ഒരു കാര്യത്തിനെ ചൊല്ലിയും നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായി പിരിഞ്ഞിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഇതൊന്നുമല്ല, നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ഹസ്ബൻഡോ വൈഫോ മരിച്ചിട്ടുണ്ടാവും, അവർ ഒരു വിധവ ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി ഒരാളെ ഇഷ്ടമായിരുന്നു, അവർ തമ്മിലുള്ള ബ്രേക്കപ്പ് ആയതിനു ശേഷമാണ് നിങ്ങളെ ഇവർ മീറ്റ് ചെയ്ത് നിങ്ങളെ സ്നേഹിച്ചത്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കാം അവർ ഹൈഡാക്കി വെച്ചത്. എന്തോ ഒരു പാസ്റ്റിലെ എന്തോ ഒരു കാര്യം ഇവർ ഹൈഡാക്കി വെച്ചു. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് എനിക്ക് ഒരിക്കലും എൻ്റെ പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കത്തില്ല, കാരണം ഈ ഒരു ഹൈഡാക്കി വെച്ച കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞാൽ മാത്രമേ എനിക്കൊരു സമാധാനം കിട്ടുകയുള്ളൂ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങൾക്കായാലും നിങ്ങൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കും ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. അവർക്കും അതേപോലെയാണ്, മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് എല്ലാം റീസോൾവ് ആവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം കൂടെ നിങ്ങളോട് സംസാരിച്ച് നോക്കാം, സംസാരിച്ചിട്ട് എന്നിട്ടും കാര്യങ്ങൾ സോൾവ് ആകുന്നില്ല എങ്കിൽ ഞാൻ മൂവ് ഓൺ ചെയ്യാം, എന്തായാലും എൻ്റെ പേഴ്സണോട് എല്ലാ കാര്യവും തുറന്ന് പറയണം എനിക്ക് എന്നുള്ള രീതിയിൽ ഒരു പ്രാവശ്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഇവർക്ക് ഒരു ശ്രമമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്തുമാത്രം സ്നേഹമാണോ ഇവർക്ക് കൊടുത്തത്, അതേപോലെ ഒരു സ്നേഹം കൊടുക്കാൻ ഇവരുടെ ലൈഫിൽ ആരും തന്നെ ഇല്ല. നിങ്ങളുടെ ആ ഒരു സ്നേഹവുമായിട്ട് മാച്ച് ചെയ്യാൻ ഇവരുടെ ലൈഫിൽ ആരും തന്നെ ഇല്ല. അത്രമാത്രം അൺകണ്ടീഷണൽ ലവാണ് നിങ്ങൾ ഇവർക്ക് കൊടുത്തത്. ആ ഒരു സ്നേഹത്തിന് പകരം വയ്ക്കാൻ ആരും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് പകരം വയ്ക്കാൻ ഇവരുടെ ജീവിതത്തിൽ ആരും തന്നെ ഇല്ല. ഇവിടെ കൂട്ടുകാരന്മാർ അല്ലെങ്കിൽ വേറെ ഏതോ ഒരു വ്യക്തി നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്തു, നിങ്ങൾക്ക് ചേരുന്ന വ്യക്തിയല്ലാതെ നിങ്ങളുമായിട്ട് ഒട്ടും മാച്ചല്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്തു. അത് കാരണം നിങ്ങൾ തമ്മിൽ ഇഷ്യൂ ഉണ്ടായി, പിണങ്ങി. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് അതായത് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ലായിരുന്നു. അവർ ചിലപ്പോൾ ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് അങ്ങനെ നിന്ന് ഉണ്ടാവത്തില്ല. എന്തോ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ലാത്ത കാരണം നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായി. കൾച്ചർ ഇഷ്യൂ, സ്റ്റാൻഡേർഡ് ഇഷ്യൂ, അതും നിങ്ങൾക്കിടയിൽ പ്രശ്നം സൃഷ്ടിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്ന, ഇത്രമാത്രം നമ്മൾ സ്നേഹിച്ചു, എന്നിട്ട് പിന്നെ എന്തിനാണ് ദൈവമേ നമ്മളെ തമ്മിൽ വേർപിരിപ്പിച്ചത്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല ഈ ഒരു ഡിസ്റ്റൻസ് എന്നൊക്കെ ഭഗവാനോട് നിങ്ങളുടെ പേഴ്സൺ പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിംഗ് നോക്കുമ്പോൾ നിങ്ങളോടുള്ള സ്നേഹമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരവസരവും കൂടെ ഇവർക്ക് കൊടുക്കണമെന്നുള്ള രീതിയിൽ നിങ്ങളോട് ഹൈഡാക്കി വെച്ച കാര്യങ്ങളെല്ലാം പറയുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് ഇവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഇവിടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് സംസാരിക്കും. അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ സംസാരിക്കും ഇവർ. പക്ഷേ കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. 5 നമ്പറാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. വരാൻ പോകുന്ന സമയം മേജർ ചേഞ്ചസ് കൊണ്ടുവരുന്നതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഈ ഒരു വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഡിസ്റ്റൻസ് വയ്ക്കും. അതായത് നിങ്ങളെ ഇവരെയും തമ്മിൽ വേർപിരിക്കാൻ ശ്രമിച്ച അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഡിസ്റ്റൻസ് വയ്ക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും തേർഡ് പാർട്ടി കാരണമോ ഇല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻ കാരണമോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അവരിൽ നിന്നും ദൂരെ ആക്കിയിട്ടുണ്ട് എങ്കിൽ അങ്ങനെ ആര് കാരണമാണോ നിങ്ങൾക്കിടയിൽ ഡിസ്റ്റൻസ് വന്നത്, ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനുമായിട്ടൊരു ഡിസ്റ്റൻസ് ഉണ്ടാവും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ റിലീസായി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ മൂവിങ് ഓണിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആരെയാണോ പേടിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും ഈ വരാൻ പോകുന്ന സമയം ഒരു ചേഞ്ച് കൊണ്ടുവരും. കൂടാതെ യൂണിയൻ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവർ ഹൈഡാക്കി വെച്ച പല കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയുന്നതാണ്. ഇവിടെ നിങ്ങളെക്കുറിച്ച് തേർഡ് പാർട്ടിയോട് ഇതുവരെ ഇവരൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ തേർഡ് പാർട്ടിയോട് നിങ്ങളെക്കുറിച്ച് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളോട് തേർഡ് പാർട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങളോടും കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ 5 മണിക്കൂർ തൊട്ട് 24 മണിക്കൂറിനുള്ളിൽ കുറേ ആൾക്കാർ, അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ അവരുടെ മൂഡ് കുറച്ച് അപ്സെറ്റ് ആയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർക്ക് ഗൈഡൻസ് ഉണ്ട്. അതായത് നിങ്ങൾ മിണ്ടാതെ ഇരിക്കുക, എന്തവർ പ്രതികരിക്കാൻ പോയാലും ഒന്നും നിങ്ങൾ റിയാക്ട് ചെയ്യരുത്. കാരണം ഇപ്പോൾ ചന്ദ്രഗ്രഹണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ആ ഒരു എനർജി ബാലൻസിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവരുടെ സ്വഭാവത്തിൽ ദേഷ്യമൊക്കെ ഉണ്ടാവുന്നത്. പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനെ ഒരു എനർജിയാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കാൻ പോകരുത്. അങ്ങനെ പോയാൽ പിന്നെ ബ്രേക്കപ്പ് സിറ്റുവേഷനിലോട്ട് പോകും. അതാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു നെഗറ്റീവ് എനർജിയിലാണ് ഉള്ളത്. ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് പുറത്ത് വരുവാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ട്. ആ സമയം നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇവർ തെറ്റായ രീതിയിൽ എടുക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സമയം നിങ്ങൾ കുറച്ച് സ്പേസ് അവർക്ക് കൊടുക്കുക. അപ്പോൾ മാത്രമേ അവർക്ക് അതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ആക്ഷൻ. ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ച് ദൈവത്തിനോട് പറഞ്ഞത് ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് ദൈവം തരുവാൻ പോകുകയാണ്, സാധിച്ചു തരുവാൻ പോകുകയാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ ഒത്തിരി ചലഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. അത് ഏറ്റവും വലിയൊരു ചലഞ്ചേഴ്സാണ് ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന. ആ ഒരു ചലഞ്ചേഴ്സ് ഓവർകം ചെയ്യാൻ പോകുകയാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഏതോ ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളെ എപ്പോഴും അഡ്മയർ ചെയ്യുന്നു സീക്രട്ടായിട്ട്. പക്ഷെ പുറമേ അവർ നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുകയോ ഒന്നും ചെയ്യത്തില്ല എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം നിങ്ങളുടെ ഉള്ളിൽ കഴിവുണ്ട് എന്ന്. അങ്ങനെയൊരു സീക്രട്ടായിട്ടുള്ളൊരു അഡ്മയർ നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ ഈ ഒരു സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിന്, അതായത് സ്പിരിച്വൽ ഗ്രോത്തിന് ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാവുന്നതാണ് വരാൻ പോകുന്ന സമയം. അതായത് നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ പാത്തിൽ ഡിവൈൻ ഹെൽപ്പ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും ഒരു ഗുരുവിനെ വിട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല ഗൈഡൻസ് തന്നിട്ടോ. നിങ്ങളിൽ പല ആൾക്കാർക്കും മെറ്റീരിയൽ സക്സസ്സും ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അപ്പോൾ ഏഞ്ചൽസ് ഒത്തിരി ബ്ലെസ്സിങ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക ഈ ഒരു എനർജിയെ. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഫിസിക്കൽ ലെവലിൽ ഉള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇനി നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന ഒരു പക്ഷേ എൻ്റെ പേഴ്സൺ എന്നെ മാരേജ് ചെയ്തില്ല എങ്കിൽ എൻ്റെ അവസ്ഥ എന്താകും എന്നാണ് നിങ്ങൾ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. എന്താണോ ഭഗവാൻ വിചാരിക്കുന്നത് അത് തന്നെയായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.